ീതു ആണ് പൊട്ടിട്ടുണ്ട് ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വരും ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയാനോ സാറഞടൊന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ട ചുരമല എവിടെയാണ് ചുരമ്പല ഇപ്പോൾ അവിടെ മേടേന്ന് പറഞ്ഞു പറഞ്ഞു ആരോടെലൊന്ന് നിങ്ങളൊന്ന് പറ ഹലോ മോളെ നിങ്ങള് സ്ഥിതി എന്താ എവിടെ എവിടെയാളുള്ളത് നിങ്ങള് എല്ലാരും ഒക്കെ ഇവിടെ എത്തിച്ചു ഇനി അറിയില്ല പറ്റാത്ത അവസ്ഥ അല്ല പിന്നെ ഒക്കെ പോകും മോളെ സ്ഥലം എവിടെയാണ് നിങ്ങള് ഇപ്പം നിങ്ങളെല്ലാരും ഉള്ളത് ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് പക്ഷെ സ്ഥലത്തൊക്കെ വെള്ളമാണ് ആ സ്ഥലൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു ഞങ്ങൾക്ക് അറിയില്ല പറ്റാതെ വെള്ളമായിരുന്നു അല്ല മോളെ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്താണോ ഉള്ളത് അതെ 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 ആണോ ഞങ്ങളുടെ വീട്ടിലും